ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്കറിയാലോ, രാജ്യത്തിലെ ഒരു നമ്പർ വൺ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ക്യാമറ കണ്ണുകളില്ലാതെ അദ്ദേഹത്തിന് ഒളിച്ചിരിക്കാൻ പറ്റുമോ? ഇപ്പം രാഹുൽ ഗാന്ധിയെ പോലെ എവിടെയെങ്കിലും പോയിരുന്ന് ആരും അറിയാതെ ഏതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് എൻ്റർടൈൻ ചെയ്യാനല്ലല്ലോ അദ്ദേഹം പോയിട്ടുള്ളത്. അദ്ദേഹം പോയിട്ടെന്താണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. വ്യക്തിപരമായ കാര്യങ്ങളായതുകൊണ്ട് തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്തൊരു പ്രദേശമുണ്ട്, ആ പ്രദേശത്തിനൊരു ചരിത്ര പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ മീഡിയ കണ്ണുകളുണ്ടാകും. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണല്ലോ. ഈ മീഡിയ കണ്ണുകൾ ഇവിടെ സത്യത്തിൽ മീഡിയ കണ്ണുകൾ പോലും നരേന്ദ്രമോദിയെയാണ് പേടിക്കുന്നത്.
ഓക്കെ,
ഇപ്പം നിങ്ങൾ നോക്കൂ, എല്ലാവരുടെയും കണ്ണുകൾ, നിങ്ങളുടെ മീഡിയ വണ്ണടക്കം പറഞ്ഞത് എല്ലാ കണ്ണുകളും റാഫയിലേക്കായിരുന്നു. റാഫയിൽ നിന്ന് കന്യാകുമാരിയിലേക്ക് എല്ലാ കണ്ണുകളും എത്തിക്കാൻ പറ്റിയിട്ടുള്ള മാന്ത്രികനാണ് narendra modi. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ വിജയം.
അല്ല അല്ല പ്രധാനമന്ത്രിയുടെ election ക്യാമ്പയിനോ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ചടങ്ങുകളോ ക്യാമറകൾ വരുന്നതിലല്ല പ്രശ്നം. അദ്ദേഹം വളരെ വ്യക്തിപരമായി, നിങ്ങൾ പറഞ്ഞതുപോലെ വ്യക്തിപരമായ ഒരു ധ്യാനത്തിന്, രാഷ്ട്രീയ നേട്ടമില്ലാതെ ഒരു ധ്യാനത്തിന് പോയിരിക്കുകയാണ്. അവിടെ modi ക്യാമറ അനുവദിക്കുന്നതാണല്ലോ പ്രശ്നം.
അങ്ങനെയല്ലല്ലോ സാർ, ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എവിടെയാണ്, എങ്ങനെയാണ്, എന്തു ചെയ്യുകയാണെന്ന് അറിയാൻ ഈ രാജ്യത്തിലെ മുഴുവൻ പൗരന്മാർക്കും അധികാരമുണ്ട്. അദ്ദേഹം ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ ദിനത്തെ ചര്യകളും കൃത്യമായി ഷെഡ്യൂൾ ചെയ്ത് ഈ രാജ്യത്ത് എന്താണ് നടക്കുന്നത് അറിയണം.
ഓക്കെ,
അതിനുവേണ്ടി അതിനും നമുക്ക് ആ ക്യാമറ കണ്ണുകൾ വരുന്നത് കൊണ്ട് എന്താ പ്രശ്നം? ഈ രാജ്യത്തിന്
അത് ധ്യാ അത് ധ്യാനത്തെ തടസ്സപ്പെടുത്തില്ല. ക്യാമറ നാലോ അഞ്ചോ ക്യാമറ ചുറ്റും നിന്നാലും ധ്യാനത്തെ തടസ്സപ്പെടുത്തില്ല.
അല്ല, എപ്പോഴാണ് സാർ ധ്യാനത്തിലിരിക്കുന്ന ഏത് സമയത്താണ് സാർ ക്യാമറ കണ്ണുകൾ കണ്ടിട്ടുള്ളത്? അദ്ദേഹം കണ്ട ത്രിവേണി, നമുക്കറിയാം, മൂന്ന് സംഗമങ്ങളുടെയും മൂന്ന് സമുദ്രങ്ങളുടെ സംഗമഭൂമിയായിട്ടുള്ള സ്ഥലത്ത് അദ്ദേഹം അല്ല
അല്ല, ഇന്ന് ഇന്ന് പുറത്തു വന്ന വീഡിയോകളിൽ അദ്ദേഹം ധ്യാനത്തിലിരിക്കുകയാണ്. മൂന്നോ നാലോ പൊസിഷനുകളിൽ ക്യാമറ വെച്ചിട്ടാണ് ആ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്.
അല്ല അതിനകത്ത് വേറെ വേറൊരു പ്രശ്നമുണ്ട് സാർ. അദ്ദേഹം ധ്യാനത്തിലിരിക്കുന്ന കേന്ദ്രം എന്ന് പറയുന്നത് ശ്രീപാദ, നമ്മൾ പറയാം, നമ്മൾ ഈ പാർവതി ദേവിയുടെ കാൽപാദം പതിഞ്ഞിട്ടുള്ള ശ്രീപാദം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട് കന്യാകുമാരി. നിങ്ങൾ അവിടെ പോയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അതിനോട് ചേർന്ന സ്ഥലത്തുള്ള ധ്യാനം ആരും കാണുന്നില്ല. കാണുന്നത് അദ്ദേഹം പുറത്തേക്ക് വരുന്ന സമയത്ത് അദ്ദേഹം സൂര്യനെ നോക്കിയിട്ട്, നമുക്ക് പ്രാതസ്മരണയുടെ ഭാഗമായിക്കൊണ്ട് സൂര്യനെ നോക്കിക്കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, തീർത്ഥം ജലിക്കുന്ന സാഹചര്യത്തെ മാത്രമാണ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെയല്ല, നമ്മൾ പുറത്തു വന്ന വീഡിയോയിലുള്ളത് അദ്ദേഹം വിവേകാനന്ദൻ്റെ ഒരു പ്രതിമയ്ക്ക് മുമ്പിൽ ധ്യാന നിമഗ്നായി ഇരിക്കുന്നതാണ് ആ വീഡിയോയിൽ കാണുന്നത്.
അത്രമാത്രം അങ്ങനെ ഒരു അതിനകത്തേക്ക് കൃത്യമായി ധ്യാനം എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച്
നമ്മൾ കുറച്ചു മുമ്പ് കാണിച്ചിരുന്നു ആ വീഡിയോ, വേണമെങ്കിൽ ഒന്നുകൂടെ കാണാം.
അല്ല സാർ, ഈ ധ്യാ ഇത് ക്യാമറ കണ്ണുകളെ മറച്ചു പിടിച്ചുകൊണ്ട് മാത്രം ധ്യാനം നടത്തുക എന്നുള്ളതൊന്നുമില്ലല്ലോ. ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി അദ്ദേഹം കേദാർനാഥിലെ ഗുഹയിൽ പോയ സമയത്തും അവിടെയുള്ള ദൃശ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
അത് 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 തന്നെയാണ് എൻ്റെ പ്രശ്നം.
അപ്പോൾ നമ്മൾ പറയും ഈ രാജ്യത്തിലെ പ്രധാനമന്ത്രിയാണ്, അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം
അല്ല, ഇത് ഇത് വളരെ വ്യക്തിപരമാണ്, വളരെ വ്യക്തിപരമാണ് എങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് അദ്ദേഹം അമ്മയെ കാണാൻ പോകുന്ന, അദ്ദേഹത്തിന് അമ്മ ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് അമ്മയെ കാണാൻ പോകുമ്പോഴും ക്യാമറ കൂടെ ഉണ്ടായിരുന്നു. അതിലൊന്നും പ്രശ്നമുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, വ്യക്തിപരമായ കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ പബ്ലിക് ആക്കിക്കൂടെ എന്ന് ചോദിച്ചാൽ നമ്മൾ ഫേസ്ബുക്കിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാറുണ്ട്, അതൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രധാനമന്ത്രി അങ്ങനെ ചെയ്യുന്നത് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണെന്നായിരുന്നു എൻ്റെ ചോദ്യം. പ്രിന്റ് ഒറ്റ കാര്യം കൂടി, അങ്ങ് പറഞ്ഞു അദ്ദേഹം ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ആളാണ്, രാമകൃഷ്ണ ആ രാമകൃഷ്ണ മിഷനിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു.
അല്ല ഒരു
അങ്ങനെ ദീക്ഷ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചിട്ടവട്ടങ്ങൾ പാലിച്ചാണോ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ജീവിതം?
എന്ത് സംശയം സാർ? ഞാൻ പറയാം, രാമകൃഷ്ണ മിഷനിൽ നിന്ന് രണ്ട് തരത്തിലുള്ള ദീക്ഷയുണ്ട്. ഒന്ന് സന്യാസിമാരായിട്ടുള്ള ആളുകൾ നടത്തുന്ന ദീക്ഷ, ഒന്ന് ബ്രഹ്മചാരികളായിട്ടുള്ള ആളുകൾ നടത്തുന്ന ദീക്ഷ, ഒന്ന് സ്വാഭാവികമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ആളുകൾ നടത്തുന്ന ദീക്ഷ. അദ്ദേഹം ഒരു സന്യാസി ദീക്ഷ സ്വീകരിക്കുകയല്ല. ദീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് തരത്തിലുള്ള ദീക്ഷ നൽകുന്ന സ്ഥാപനമാണ് ശ്രീരാമകൃഷ്ണ മിഷൻ. അതിനകത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് സന്യാസിയായിട്ടുള്ള ഒരു ദീക്ഷ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ആ ചര്യകൾ പാലിക്കുന്നുണ്ടെന്നായിരിക്കും അങ്ങ് ഉദ്ദേശിക്കുന്ന ചോദ്യം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതല്ല. അപ്പോൾ ഒരു വ്യക്തിപരമായിട്ട് കുടുംബജീവിതം നയിക്കുന്ന ആൾക്കും ദീക്ഷ സ്വീകരിക്കാം. അതൊരു സന്യാസി ചര്യയുടെ ക്രമമായിട്ടുള്ള ഒരു ആചാര പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സംവിധാനമായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. അല്ലാതെ അതിനകത്ത് ഈ narendra modi ഒരു അൻപത്താറ് സീറ്റ് മാത്രം election നടക്കുന്ന സമയത്ത് ഈ കന്യാകുമാരി
അതായത് അ- അങ്ങ് പറഞ്ഞ പ്രകാരം modi ഒരു ബ്രഹ്മചാരി സ്വീകരിക്കേണ്ട ദീക്ഷ സ്വീകരിച്ച് അതിന്റെ ചിട്ടയ്ക്കനുസരിച്ച് ജീവിക്കുന്ന ആളാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ഓക്കെ പ്രിന്റു, ശരി.
എണ്ണിപ്പറയും ഓരോ വോട്ടും ജൂൺ നാല് മീഡിയ വണ്ണിനൊപ്പം.